ഈ കാലാകാലങ്ങളായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകക്ഷികൾ തന്നെയാണ് ഇതിനെല്ലാം.
അല്ല, പൊളിറ്റിക്സ് എന്ന് പറയുന്ന വലിയ ഇഷ്യൂ തന്നെയാണ്. കാരണം നമ്മൾ നമുക്കത് നമ്മുടെ ഒരു നിലനിൽപ്പിനെ പറ്റി ചിന്തിക്കണം, രണ്ടാമത് പൊളിറ്റിക്സ്.
ഈ താൽക്കാലികമായി തരുന്ന പല കാര്യങ്ങളും സർക്കാരുകൾ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞില്ല, ഈ ഇലക്ഷന് മുമ്പ് കിറ്റ് തരിക, അല്ലെങ്കിൽ അമ്മാതിരി ഗിമ്മിക്കുകൾ കാണിച്ചാണോ ഈ ഹിന്ദു സമൂഹം ഇന്ന് താഴ്ന്ന ലെവലിലേക്ക് അവർ ആ ആനുകൂല്യങ്ങൾ പറ്റുന്നതുകൊണ്ടാണോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാ രീതിയിലും പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. എത്ര ബിസിനസ് ചെയ്യുന്നുണ്ട് അവർ? ബിസിനസ് രംഗത്തുനിന്ന് കംപ്ലീറ്റ് പോയി, കച്ചവട രംഗത്തുനിന്ന് പോയി, എല്ലാം ഈ പറഞ്ഞ കൂലിപ്പണി ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുക, അവസാനം എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാതിരിക്കുക. ഒരു നിഷ്ക്രിയത്വം വലുതാ വലുതായിട്ട് ബാധിച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെയെങ്കിലും അവിടെ എവിടെ നിന്നെങ്കിലും കുറച്ച് പൈസ കിട്ടണം, ആ പൈസ വെച്ച് എങ്ങനെയും തട്ടിമുട്ടി ജീവിക്കുക, അല്ല നാളത്തെ പറ്റിയൊരു ചിന്തയില്ല. ഇന്ന് ഞാൻ നോക്കിയിട്ട് കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്നത് ഹിന്ദു സമാജത്തിനിടയിലാണ്. ഏകദേശം തൊണ്ണൂറ് ശതമാനം ആത്മഹത്യകളും ഹിന്ദുക്കളുടെ ഇടയിലാണ് നടക്കുന്നത്. അത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ കടം വാങ്ങിക്കും, അത് പലിശ കൂടി, അതുകൂടി, ഇതുകൂടി, ബാധ്യതകൾ കൂടി, അവസാനം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ജീവിതം അവസാനിപ്പിക്കുന്നു.
അല്ല, അവനൊരു സ്ഥാപനം ആരംഭിക്കാനായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ബാങ്ക് അവനെ സഹായിക്കുന്നില്ല, മറ്റ് നിവൃത്തിയില്ലാതെ ബിസിനസ് ചെയ്യാൻ പറ്റുന്നില്ല.
നിവർ സഹായിക്കുന്നില്ല. ഇനി അഥവാ അവർ തുടങ്ങിക്കഴിഞ്ഞാൽ അവരെ കൂടെ നിൽക്കുന്ന ആൾക്കാർ തന്നെ അവരെ കുതികാൽ വെട്ടുന്നു. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. ഞാൻ ചോദിക്കട്ടെ, പണ്ടൊരു കൂട്ടുകുടുംബ സമ്പ്രദായം ഉണ്ടായിരുന്നപ്പോൾ ഒരാൾക്കൊരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ആ കൂട്ടുകുടുംബത്തിൽ ഡിസ്കസ് ചെയ്ത് അത് പരിഹരിക്കപ്പെടുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് അണുകുടുംബങ്ങളിലേക്ക് മാറിയപ്പോൾ ആർക്കും ആരോടും ഒന്നും ചിന്തിക്കാനില്ല, ചർച്ച ചെയ്യാനില്ല. അപ്പോൾ എന്ത് പറ്റുന്നു? തൊട്ടടുത്ത മതിലിനപ്പുറത്ത് താമസിക്കുന്ന ആൾക്കാർ പോയിട്ട് ബന്ധമില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞു, ഒരു ദുർഘട പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ ജീവിതം അവസാനിപ്പിക്കുകയാണ്. മാത്രമല്ല അവരവരുടെ ജീവിതം അവസാനിപ്പിച്ചോട്ടെ, അത് അവരുടെ ഇഷ്ടം. പക്ഷെ ആ ഒന്ന് എട്ടും പൊട്ടും ചെയ്യാത്ത കുഞ്ഞുങ്ങളെ കൂടി വിഷം കൊടുത്തോ ഒക്കെ കൊല്ലുക എന്ന് പറഞ്ഞാൽ എത്ര ക്രൂരമാണത്.
കുഞ്ഞുങ്ങൾ
ഈ അവസ്ഥയിലേക്കാണ് ഇന്ന് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനൊക്കെ ഇതിനൊക്കെ ഒരു മാറ്റം വേണ്ടി വരേണ്ടതുണ്ട്.
ആ അതുപോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിവാഹമോചനം നടക്കുന്ന എവിടെ? അന്ന് ഹിന്ദുക്കളുടെ ഇടയിലാണ്. കാര്യം നമുക്ക് ബേസ് ഇല്ല ഇന്ന്. പണ്ട് നമുക്കായിരുന്നു ഏറ്റവും ബേസ് ഉണ്ടായിരുന്നത്, ആ ബേസാണ് നഷ്ടപ്പെട്ടത്. ഇന്ന് എത്ര കുടുംബങ്ങളിൽ ഒന്നിച്ചിരുന്ന് അച്ഛനും അമ്മയും ഇരുന്ന് അല്ലെങ്കിൽ മക്കളുമായിട്ടിരുന്ന് നാമം ജപിക്കുന്ന എത്ര വീടുകളുണ്ട്, വിളക്ക് കത്തിക്കുന്ന എത്ര വീടുകളുണ്ട്.
തീർച്ചയായും
എന്തിനാണ് വീടുകളിൽ വിളക്ക് കത്തിക്കണമെന്ന് പറഞ്ഞത്? പ്രഭാതസന്ധ്യയിലും പ്രദോഷസന്ധ്യയിലും വിളക്ക് കത്തിക്കണമെന്ന് പറഞ്ഞാൽ ആ സന്ധ്യ എന്ന് പറഞ്ഞാൽ സന്ധ്യയാണ്, സന്ധ്യയാണ് സന്ധ്യയാവുന്നത്. ആ സന്ധ്യ സമയത്ത് പുറത്തുനിന്നുള്ള നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടിയാണ് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. അതാണ് നമ്മൾ നടയിൽ വിളക്ക് കൊണ്ട് വയ്ക്കുന്നത്, പൂമുഖപ്പടിയിൽ വിളക്ക് വയ്ക്കുന്നത് ആ ഉദ്ദേശത്തോടുകൂടിയാണ്. ഇന്ന് എത്ര വീടുകളിൽ വിളക്ക് വയ്ക്കുന്നുണ്ട്? എത്ര വീടുകളിൽ ഒന്നിച്ചിരുന്ന് നാമം ജപിക്കുന്നുണ്ട്? പോട്ടെ, എത്ര വീടുകളിൽ കുടുംബക്കാർ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്? പണ്ടൊക്കെ അത്താഴമെങ്കിലും എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുന്നതാണ്. ഇന്ന് എത്ര വീടുകളിലുണ്ട്? ബന്ധങ്ങൾ പോയി. എത്ര കുടുംബങ്ങളിൽ അവർക്ക് നമ്മുടെ പുരാണങ്ങളെക്കുറിച്ചോ ഇതിഹാസങ്ങളെക്കുറിച്ചോ നമ്മുടെ സനാതന ധർമ്മത്തെക്കുറിച്ചോ അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകുന്നുണ്ട്?
അവിടെയാണ് പറ്റുന്നത്. അത് വലിയ ദോഷമാണത്. ഇനിയെങ്കിലും അത് മനസ്സിലാക്കിയില്ലെങ്കിൽ വലിയ അപകടത്തിലേക്കായിരിക്കും പോക്ക്.
ഈ ഇത്തരം സാഹചര്യങ്ങൾ മുന്നോട്ട് പോകു പോകുന്ന വേളയിൽ ഈ ഹിന്ദു സമാജത്തിന് വേണ്ടി ഇനി എന്താണ് സംഘടനകൾ ചെയ്യേണ്ടത്, ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
സംഘടനകൾ ചെയ്യാൻ പറ്റുന്ന എല്ലാ സംഘടനകൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് സംഘടനകൾ പല രീതിയിലും ശ്രമിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, പല സ്കൂളുകളും പല ക്ഷേത്രങ്ങളിലും ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തിന് ശേഷം നൂറ്റി എഴുപത്തിരണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളിൽ പല ക്ഷേത്രങ്ങളിലും നമ്മൾ ഗീതാ ക്ലാസ്, അതിൽ ആധ്യാത്മിക പഠനം, പല പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും വരുന്ന കുറേ അറുപത് വയസ്സിന് മുകളിലുള്ളവരായിരിക്കും.
ആ യുവതലമുറ ഇല്ല.
അവരൊന്ന് ആ എവിടെ എവിടെ ഞാൻ പേഴ്സണലായിട്ട് ഒന്ന് രണ്ട് ഇങ്ങനെ സംഭവം ചെയ്തപ്പോൾ ഒന്ന് രണ്ട് വീട്ടിൽ വിളിച്ചപ്പോൾ ഞാൻ അവർക്ക് പിള്ളേർക്ക് ആപ്പാടെ ഒരു അവധി കിട്ടുന്ന ശനിയും ഞായറുമാണ്. ആ സമയത്താണ് ഇവരെ ഇങ്ങോട്ട് വിടേണ്ടതെന്ന് ആലോചിച്ച് നോക്കിയാൽ ഞാൻ ചോദിക്കില്ലേ, ഈ മറ്റുള്ള മതക്കാർക്കൊന്നും ഇത് പ്രശ്നമില്ലല്ലോ.
അവർ ഈ യുവതലമുറയെ ആകൃഷ്ടരാക്കാൻ പറ്റിയ സംവിധാനം നമ്മളില്ലാത്തതാണോ?
വെളുപ്പിനെ ആ വെളു വെളുപ്പിനെ മദ്രസയിൽ പോകാൻ തട്ടവുമിട്ട് അല്ലെങ്കിൽ തൊപ്പിയും വെച്ച് കുട്ടികളെയും കൊണ്ട് പോകുന്ന അമ്മമാരെ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ കാണാൻ കഴിയും. ഞായറാഴ്ചകൾ തോറും സൺഡേ സ്കൂളിലെത്തുന്നവരെ അവരെ ഞാൻ അഭിനന്ദിക്കുന്നു.
തീർച്ചയായും
കാര്യം അവരവരുടെ ചെറുപ്പത്തിൽ തന്നെ മതം പഠിപ്പിക്കുന്നു, മതം പഠിക്കാൻ അവർ തയ്യാറാകുന്നു. അതുപോലെ തന്നെ പള്ളിയിൽ എല്ലാ ഞായറാഴ്ചകളിലും അവർ പള്ളിയിൽ പോകുന്നു. എത്ര കുട്ടികളുണ്ടെന്ന് അമ്പലങ്ങളിൽ പോകുന്നു, ക്ഷേത്ര ദർശനം നടത്തുന്ന ഈശ്വരീയ ചിന്തകളുള്ള എത്ര പേരുണ്ട്?
ഞാൻ അതാണ് ചോദിച്ചത്. അവരെ ഈ ആകൃഷ്ടരാക്കുക എന്നുള്ള വാക്ക് ഞാൻ എന്തായാലും പറയുകയാണ്. അവരെ ആകൃഷ്ടനാക്കാനായിട്ട് നമ്മളെ സംഘടനകൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നാണ്.
ആകൃഷ്ടരാക്കാന്ന് പറയാനല്ലേ പറ്റുള്ളൂ. ഞാൻ ചോദിക്കട്ടെ, മറ്റ് മതങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പല കാര്യങ്ങളിലും നിർബന്ധ ബുദ്ധിയുണ്ട്. സെമസ്റ്റിക് മതങ്ങളാണ്. ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഉദാഹരണം പറഞ്ഞാൽ ഒരു പള്ളിയിൽ ഒരു ഫാമിലി സ്ഥിരമായിട്ട് വരുന്നില്ലെങ്കിൽ, ഒരു പള്ളി എന്ന് പറയുമ്പോൾ ആ പള്ളിയുടെ കീഴിലൊരു പള്ളിയിലെ അച്ഛൻ വികാരി ഉണ്ടാവും, ആ പള്ളിയുടെ കീഴിലൊരു ഇടവകയുണ്ടാവും.
അതെ,
ആ ഇടവകയിലുള്ള എല്ലാവരുമായിട്ട് വികാരിക്ക് ബന്ധമുണ്ടാവും. ഒരാഴ്ച വന്നില്ല, രണ്ടാഴ്ച വന്നില്ലേ, മൂന്നാമത്തെ പ്രാവശ്യം അയാൾ കണ്ടില്ലെങ്കിൽ ഈ അച്ഛൻ വണ്ടിയെടുത്ത് നേരെ അയാൾ വീട്ടിൽ പോകും. എന്താ വരാത്തതെന്ന് ചോദിക്കും.
തീർച്ചയായിട്ടും.
പിന്നെ അവരിതിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അവരുടെ കുട്ടികളുടെ മാമോദിസ മുക്കാനായാലും ശരി, വിവാഹം നടത്താനായാലും ശരി, എന്തിന് മരണപ്പെട്ട് കഴിഞ്ഞാൽ അടക്കാൻ പോലും പ്രശ്നമുണ്ടാവും.
അതെ അതെ അതെ.
അപ്പോൾ ഇവർ നിർബന്ധിതരാകുകയാണ്. അതുപോലെ തന്നെയാണ് ഇസ്ലാമിലും. നമുക്ക് ഹിന്ദുവിന് അങ്ങനെ ഇതില്ല, കാരണം നിർബന്ധ ബുദ്ധിയില്ല.
ഇല്ല
നമുക്ക് ഹിന്ദുക്കളായി ജീവിക്കുന്നവർ തന്നെ ഈശ്വര വിശ്വാസിയാവണമെന്ന് നമുക്ക് നിർബന്ധമുണ്ടോ?
ഇല്ല ഇല്ല.
മതം പഠിക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഹിന്ദു ആചാരങ്ങൾ പാലിക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഇത്രയും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ നാം ആരാണ് മനസ്സിലാക്കേണ്ടത്? സ്വയം മനസ്സിലാക്കണം. ഞാൻ ഹിന്ദുവായി ജീവിക്കണം, എനിക്ക് ഞാൻ സ്വാഭിമാന ഹിന്ദുവായി ജീവിക്കണം, ഞാനിതെല്ലാം മനസ്സിലാക്കണം. ഇപ്പം എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞു തന്നതാണ് എനിക്കറിവുള്ള പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം. അല്ലാതെ ഞാൻ വായിച്ച് പഠിച്ചതൊന്നുമല്ല. പിന്നെ നമുക്ക് പല റെഫറൻസിന് വേണ്ടി പലതും നമ്മൾ നോക്കിയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ നമുക്ക് ആ കൊച്ചിലെ നമ്മുടെ വളരെ ചെറുപ്പത്തിൽ, അതാണ് ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയും.
തീർച്ചയായും.
ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ചെറുപ്പത്തിൽ നമ്മുടെ മനസ്സിൽ എന്ത് പതിക്കുന്നു അതവിടെ ഉറയ്ക്കും.
തീർച്ചയായും.
അതിനുള്ള അവസരമാണ് ഇന്ന് കുട്ടികൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും
ഞാൻ കുട്ടികളെ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം അവർ ഇപ്പോൾ കിടന്ന് ഉറങ്ങാൻ ഉറങ്ങ ഉറങ്ങുന്നു, അവരെ വിളിച്ചുണർത്തണം. ഉണർത്തേണ്ട ആരാ?
മാതാപിതാക്കളുടെ
മാതാപിതാക്കൾ വിളിച്ചുണർത്തി അവരെ രാവിലെ കുളിപ്പിച്ച് അമ്പലത്തിൽ കൊണ്ടുപോയി ദർശനം നടത്തി അവിടെ ക്ലാസ് ഉണ്ടെങ്കിൽ ക്ലാസ്സിൽ പങ്കെടുപ്പിക്കണം. അവരെ നിർബന്ധിച്ചിരുത്തണം. ഞാൻ ചോദിക്കട്ടെ, കൊച്ചു കുട്ടികളെ വിളിച്ചുണർത്തി കുളിപ്പിച്ച് കരഞ്ഞുകൊണ്ട് പ്ലേ സ്കൂളിൽ കൊണ്ടുപോകുന്നുണ്ടല്ലോ, നഴ്സറി കൊണ്ടുപോകുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് ക്ഷേത്രത്തിൽ കൊണ്ടുപോകുന്നില്ല?
അതെ
എന്തുകൊണ്ട് ഇങ്ങനൊരു പാഠശാലയിൽ കൊണ്ടുപോകുന്നില്ല? അപ്പോൾ അത് നമ്മളാണ് ചിന്തിക്കേണ്ടത്. നമ്മുടെ കുടുംബം നാളെ നമ്മുടെ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം എല്ലാ വീടുകളിലും എന്താ സംഭവിക്കുന്നത്? ഈയിടയ്ക്ക് ഒരു ചാനലിൻ്റെ ഒരു ഒരു ഇത് നടന്നിരുന്നു, ഒരു സർവേ കോളേജുകളിൽ പെൺകുട്ടികളുടെ ഇടയിലാണ് വിവാഹത്തെക്കുറിച്ചുള്ള അവരുടെ സങ്കല്പങ്ങൾ. ഒരു നയൻറ്റി പെർസെൻറ്റ് ഹിന്ദു കുട്ടികളും പറഞ്ഞ് ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ ആരിഷ്ടപ്പെടുന്നോ അവരെ ഞങ്ങൾക്ക് മതവും ജാതിയൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്ന് പറഞ്ഞു. ഓക്കെ, അതൊക്കെ അവരുടെ ഇഷ്ടം. അതേസമയത്ത് ഇസ്ലാമികമായ കുട്ടികളോട് ചോദിച്ചവർ പറഞ്ഞാൽ ഞങ്ങളുടെ സിസ്റ്റവുമായിട്ട് ചേർന്ന് പോവില്ല, ഞങ്ങൾ വളർന്നു വന്നൊരു രീതിയുണ്ട്, ആ രീതിയുമായിട്ട് ചേർന്ന് വരുന്നവരുമായിട്ട് ഞങ്ങൾക്ക് വിവാഹം കഴിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ അവരത് പഠിച്ചിട്ടുണ്ട്. അവരെ ഞാൻ അഭിനന്ദിക്കുന്നു.
തീർച്ചയായും
കാര്യം അവരവരുടെ മതം പഠിപ്പിക്കുന്നുണ്ട്, അവരുടെ സംസ്കാരം പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ക്രിസ്ത്യാനികൾ അവരെ മതം പഠിപ്പിക്കുന്നുണ്ട്, സംസ്കാരം പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് നിർബന്ധിച്ച് പഠിപ്പിക്കാൻ പറ്റില്ല. നമ്മൾ തന്നെ വിചാരിക്കണം, ഞാൻ പഠിക്കണം, എൻ്റെ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണം, നാളെ അവനൊരു സ്വാഭിമാന ഹിന്ദുവായിട്ട് വളരണം എന്ന് ആ മാതാപിതാക്കൾ വിചാരിച്ചാൽ മാത്രമേ അടുത്ത തലമുറയിലേക്ക് പകർന്നു നൽകപ്പെടുകയുള്ളൂ.
ഹിന്ദു എന്തായാലും അവനവൻ്റെ സ്വത്വം മനസ്സിലാക്കി മുന്നോട്ട് പോകണം.
മുന്നോട്ട് പോകണം. മുന്നോട്ട് പോയില്ലെങ്കിൽ നിലനിൽപ്പില്ല, നിലനിൽപ്പ് അപകടമാവും. ഇപ്പോൾ ബംഗ്ലാദേശിൽ കണ്ടില്ലേ എന്താ സംഭവിക്കുന്നത്?
തീർച്ചയായും.
ബംഗ്ലാദേശ് രൂപീകൃതമായപ്പോൾ മുപ്പത്തിരണ്ട് ശതമാനമായിരുന്നു നമ്മുടെ ഹിന്ദു ജനസംഖ്യ. ഇന്ന് എട്ട് ശതമാനമായി, എട്ട് ശതമാനം താഴെ.
ഇപ്പോൾ
അവർ കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സന്യാസിമാരെ. ഇസ്കോൺ എന്ന് പറയുന്നാൽ ലോകവ്യാപകമായ ഏറ്റവും പ്രാധാന്യമുള്ളൊരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ
വളരെ ശാന്തമായ ഒരു സംഘടനയാണ്.
ശ്രീകൃഷ്ണനെ മാത്രം ഭജിക്കുന്ന, ഭജനയും മറ്റു കാര്യങ്ങളും സോഷ്യൽ വർക്കും ചെയ്യുന്ന, ഒരിക്കലും ഒരു തിന്മ ചെയ്യാത്ത, നന്മ മാത്രം ചെയ്യുന്നൊരു സംഘടനയാണ് ഇസ്കോൺ. ആ ഇസ്കോണിൻ്റെ ഒരു സന്യാസി ശ്രേഷ്ഠനെ പിടിച്ച് ജയിലിലിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ജാമ്യത്തിലിറക്കാൻ വക്കീലന്മാർക്ക് വരാൻ ഭയം. വക്കീലന്മാർ ഹാജരാകുന്നില്ല. ആലോചിച്ച് നോക്കി, വക്കീലില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് ജാമ്യം കിട്ടുന്നില്ല എന്ന് ആലോചിച്ചു.
തീർച്ചയായും
എത്ര സങ്കടകരമാണ്, എത്ര ലജ്ജാകരമാണല്ലേ ആ അവസ്ഥയാണ് ബംഗ്ലാദേശിൽ.
തീർച്ചയായും തീർച്ചയായും.
പാകിസ്ഥാനും അവസ്ഥ വ്യത്യസ്തമല്ല. അതുപോലെ തന്നെ കാശ്മീരിൽ എന്താ സംഭവിച്ചത്? അവിടുത്തെ പണ്ഡിറ്റുകൾ എവിടെയാണ് അവസാനം അന്ത്യം ഉറങ്ങിയത്? സ്വന്തം വീട് നഷ്ടപ്പെട്ട്, സ്ഥലം നഷ്ടപ്പെട്ട്, ബന്ധുക്കളെ നഷ്ടപ്പെട്ട് ഡൽഹിയിലും ഹരിയാനയിലും വന്ന് തെരുവോരങ്ങളിൽ ടെൻ്റടിച്ച് കിടക്കേണ്ടി വന്നില്ലേ? അവരങ്ങനെ ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
നാളെ കേരളത്തിൽ സംഭവിച്ചുകൂടാതെയുണ്ടോ ഈ അവസ്ഥയിൽ പോയാൽ?
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ജാഗ്രത വേണം, ജാഗ്രത വേണം, ജാഗ്രത വേണം. ഹിന്ദുവായി ഞാൻ ജീവിക്കണം, എൻ്റെ അടുത്ത തലമുറ ഹിന്ദുവായി ജീവിക്കണം, ഞാൻ സ്വാഭിമാന ഹിന്ദുവായിരിക്കണം, ഞാനൊരു ഭാരതീയനാണ്. ലോകത്തെ എല്ലാ സംസ്കാരവും നഷ്ടപ്പെട്ടിട്ടും ഭാരതീയ സംസ്കാരം ഇന്നും നിലനിൽക്കുന്നത് അത് ഋഷിപ്രോക്തമായതുകൊണ്ടാണ്.
ആ പരമ്പരയാണത്, ഋഷികളുടെ പരമ്പരയാണ് ഭാ- ഭാരതം എന്ന് പറയുന്നത്. ആ ഭാരതം നിലനിൽക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും അതിനെപ്പറ്റി ചിന്തിക്കണം. നാളെ നമുക്കും നമ്മുടെ നാ- നമ്മുടെ തലമുറയും അതുപോലെ ജീവിക്കണമെന്ന് ചിന്തിക്കണം. ഞാനൊരു ഹിന്ദുവായി ജീവിച്ചു, ഹിന്ദുവായി തന്നെ മരിക്കണം, അതുപോലെ നാളെ എൻ്റെ തലമുറ അങ്ങനെ ആയിരിക്കണം എന്ന് ചിന്തിച്ചാൽ മാത്രമേ ഇതിനൊരു മാറ്റം ഉണ്ടാവൂ.